പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രോഹിത്തിന്റെ അഹങ്കാരം കാണുമ്പം സഹിക്കാൻ പറ്റുന്നില്ല അലീനയ്ക്ക്. അതുകൊണ്ട് തന്നെ അലീന മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും രാത്രി രോഹിത്തിന്റെ ഫോണിലോട്ട് വിളിക്കുക. ഫോൺ എടുത്തു കഴിയുമ്പോഴത്തേക്കും അവന്റെ മുടയാണല്ലോ അവന്റെ കൈ മൊത്തം. അന്നേരം അലീന പറയുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനെയും വിളിച്ചുകൊണ്ട് ഞാൻ നിന്റെ റൂമിലേക്ക് കയറി വരും എന്ന് പറയുമ്പം നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കയറി വാടി, ഞാനൊന്ന് കാണട്ടെ എന്നാണ് രോഹിത്ത് പറയുന്നത്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ കയറി വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന കയറി വരും രോഹിത് എന്ന്. ആ പറച്ചിലെ പവറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടാണ് അലീന പറയുന്നത്. ചെക്കൻ പേടിച്ചു പോയി, പക്ഷേ പുറമേ കാണിക്കുന്നില്ല, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമല്ലോ. പിന്നീട് നമ്മുടെ വൈജയന്തിയും മനുവും കൂടെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. മിക്കവാറും അലീനയ്ക്ക് രണ്ട് ആഴ്ച റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്. അത് കൊടുക്കണമെന്ന് ഉറപ്പായിട്ടും മനു പറയും. അതിന്റെ കലിപ്പിലാന്ന് തോന്നുന്നു വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ അവളെ ഇവിടുന്ന് അങ്ങ് പറഞ്ഞു വിട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന്. അന്നേരം മനു പറയുവാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചറിയിച്ചാൽ മതി, ഞാൻ കാർ കൊണ്ട് വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാമെന്ന്. ആ പറയുന്നതും ഒരു താക്കീത് പോലെയാണ്. അത് കേൾക്കുന്നതുകൊണ്ടാകാം പെട്ടെന്ന് വൈജയന്തി അങ്ങ് ഡൗൺ ആയി പോവാണ്. പിന്നെ കാണിക്കുന്നത് രോഹിത്തിനെയാണ്. രോഹിത്ത് രാവിലെ കോളേജിൽ പോകാനായിട്ട് ഇറങ്ങി വരുന്നു. അന്നേരം മനു കുറുകെ കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, എനിക്ക് നിന്നെ ഒന്ന് കാണണമല്ലോ എന്ന്. അതിനിപ്പം തന്നെ കാണാലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെയല്ല, നല്ല വിശദമായിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും മനുവിന്റെ കണ്ണുകളിൽ നല്ല ദേഷ്യവും ഒക്കെയുണ്ട്. അത് അവന് മനസ്സിലാവുന്നുമുണ്ട്, പക്ഷെ പുറമെ കാണിക്കാതെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി പെട്ടെന്നങ്ങ് പോവാണ്. അത് കഴിഞ്ഞ് വാതിക്കലെത്തിയിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട് മനുവിനെ. അന്നേരം മനു നോക്കി നിൽക്കുന്ന ഒരു നോട്ടമുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും രോഹിത്തിന്റെ അഹങ്കാരം തീരാൻ പാകത്തിനൊരു പണി മനു രോഹിത്തിനും കൊടുക്കുമെന്ന മനുവിന്റെ ആ നിപ്പും ആ കണ്ണുകളിലെ ആ തീക്ഷ്ണതയൊക്കെ കാണുമ്പോൾ മനസ്സിലാകും. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.